രാമായണത്തിലെ സംഭവബഹുലമായ രാമരാവണ യുദ്ധത്തിന് ശേഷം രാമബാണമേറ്റ് അസുര രാജാവ് രാവണൻ മരണം വരിക്കാൻ തയ്യാറായി കിടക്കുന്ന സമയം. ഈ സമയം ഭഗവാൻ ശ്രീരാമൻ ലക്ഷ്മണനോട് രാവണന്റെ സമീപം ചെല്ലുവാൻ നിർദ്ദേശിച്ചു. അദ്ദേഹത്തോട് ജീവിതത്തിൽ സഫലത നേടുവാനുള്ള ജ്ഞാനോപദേശം തേടുക എന്നറിയിച്ചു. രാവണൻ അദ്ദേഹം വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിൽ നിന്നും അനുജന് കാര്യമായ ഉപദേശങ്ങൾ ലഭിക്കുമെന്ന് ഭഗവാൻ ശ്രീരാമൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ലക്ഷ്മണന് രാവണന്റെ മുന്നിൽ പോയി അദ്ദേഹത്തിൽ നിന്നും ജ്ഞാനദീക്ഷ സ്വീകരിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ജ്യേഷ്ഠ സഹോദരന്റെ ആജ്ഞയാണ്, അനുസരിക്കാതെ പറ്റില്ല. അങ്ങനെ ലക്ഷ്മണൻ രാവണന്റെ അരികിലേക്ക് പോയി ജ്ഞാനോപദേശം സ്വീകരിക്കാൻ ക്ഷമയോടെ കാത്തുനിന്നു. എന്നാൽ രാവണൻ അപ്പോൾ പറഞ്ഞു, ഗുരുവിന് മുന്നിൽ ജ്ഞാനം തേടുവാൻ എവിടെയാണ് വന്ന് നിൽക്കേണ്ടതെന്ന് പോയി ചോദിച്ചിട്ട് വരൂ എന്ന്. രാവണന്റെ വാക്കുകൾ ലക്ഷ്മണനെ ചൊടിപ്പിച്ചു. പൊതുവെ താല്പര്യമില്ലാതെയാണ് പോയത്. എന്നാലും മരിക്കാൻ സമയം കാത്തു കിടക്കുന്ന ഇയാൾ ഇങ്ങനെ അഹങ്കാരം കാണിക്കേണ്ടതുണ്ടോ? പക്ഷേ ഒന്നും അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ലക്ഷ്മണൻ വീണ്ടും രാമസഹോദരന്റെ അടുത്തെത്തി. തിരികെ രാമന് സമീപം എത്തിച്ചേർന്ന ലക്ഷ്മണൻ രാമനോട് ഇപ്രകാരം പറഞ്ഞു: അഹങ്കാരിയായ രാവണൻ ഗുരുവിന് മുന്നിൽ ജ്ഞാനോപദേശം തേടാൻ നിൽക്കേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു വരാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ രാമൻ പറഞ്ഞു, ശരിയാണ് അനുജ, നീ രാവണന്റെ മുന്നിൽ എവിടെയാണ് നിന്നത് എന്ന് ചോദിച്ചു. ഞാൻ ശിരസിന്റെ ഭാഗത്താണ് നിന്നത് എന്ന് ലക്ഷ്മണൻ മറുപടിയും പറഞ്ഞു. അപ്പോൾ രാമൻ ലക്ഷ്മണനെ ഉപദേശിച്ചു, നാം ജ്ഞാനത്തിനു വേണ്ടി ആരെ സമീപിക്കുന്നുവെങ്കിലും അയാൾ നമ്മുടെ എന്ത് ജന്മശത്രുവായാലും ഒരിക്കലും അദ്ദേഹത്തെ ശത്രുവായി കാണരുത്. അദ്ദേഹം നമ്മുടെ ഗുരുവാണ്. അതുകൊണ്ട് തന്നെ നാം അദ്ദേഹത്തിന്റെ പാദങ്ങളിലാണ് അഭയം പ്രാപിക്കേണ്ടത്. പാദത്തിന് സമീപമാണ് വിനീതനായി വണങ്ങി കൈകൂപ്പി നിൽക്കേണ്ടത് എന്ന് പറഞ്ഞു. എന്നാൽ ലക്ഷ്മണൻ ഇത് കേട്ടപ്പോൾ കോപിതനായെങ്കിലും ജ്യേഷ്ഠനെ ധിക്കരിക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും രാവണന്റെ പാദങ്ങളിൽ വണങ്ങിക്കൊണ്ട് ജീവിതത്തിൽ സഫലത നേടാനുള്ള ജ്ഞാനോപദേശം അങ്ങ് എനിക്ക് ഉപദേശിച്ചു തരണമെന്ന് വിനയാന്വിതനായി രാവണനോട് ആവശ്യപ്പെട്ടു. രാവണൻ ഉപദേശങ്ങൾ നൽകാൻ തയ്യാറായി. രാമായണത്തിലെ മഹത്വമേറിയ ആ മൂന്ന് ഉപദേശങ്ങൾ ഇപ്രകാരമാണ്.
ഒന്നാമത്തെ ഉപദേശം ശുഭസ്യ ശീഘ്രം എന്നുള്ളതാണ്. അതായത് ശുഭകാര്യങ്ങൾ നാം ചെയ്യാൻ തീരുമാനിച്ചാൽ വളരെ പെട്ടെന്ന് ചെയ്തു തീർക്കുക. കാര്യം അവിടെ താമസം വന്നു ചേർന്നാൽ ഒരിക്കലും അത് ശുഭമായി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതേസമയം അശുഭകാര്യമാണ് ചെയ്യേണ്ടതെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി പുനർവിചിന്തനം ചെയ്ത് തീരുമാനമെടുക്കേണ്ടതായി വരും. ഒരുപക്ഷെ അവിടെ താമസം നേരിടുമ്പോൾ അത് ചിലപ്പോൾ ചെയ്യേണ്ടതായി വരില്ല എന്നും വന്നേക്കാം. അതൊരുപക്ഷെ ഭാഗ്യമാണ്. പക്ഷേ ശുഭകാര്യങ്ങൾ ചെയ്യാൻ ഒന്നുകൂടി ചിന്തിക്കേണ്ടതില്ല. ഒന്നുകൂടി ലക്ഷ്മണനെ ബോധ്യപ്പെടുത്താൻ രാവണൻ തൻ്റെ ജീവിതത്തിലെ അനുഭവം കൂടി പങ്കുവച്ചു. ഞാൻ ശ്രീരാമനെ മനസ്സിലാക്കാൻ വൈകി, അദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലാക്കാൻ ഒരുപാട് വൈകി, അദ്ദേഹത്തിൻ്റെ ചരണങ്ങളിൽ അഭയം പ്രാപിക്കാൻ ഞാൻ തയ്യാറായില്ല. ആ ഒറ്റൊരു കാരണത്താലാണ് എൻ്റെ ജീവിതം പരാജയപ്പെട്ടത്. അതുകൊണ്ട് ശുഭകാര്യങ്ങൾ വളരെ വേഗം പൂർത്തിയാക്കുക. രണ്ടാമത്തെ ഉപദേശം ഇതാണ്: തൻ്റെ പ്രതിയോഗിയെ ഒരിക്കലും തന്നേക്കാൾ ചെറുതായി കാണാൻ പാടില്ല. നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നെങ്കിൽ അവിടെ നമ്മൾ പരാജയപ്പെടും. എതിരാളിയെ വളരെ ശക്തനായും നമ്മളെക്കാളും വലിയവനായും കരുതുക. ഇവിടെ ഞാനും ഒരബദ്ധം കാണിച്ചു. ശ്രീരാമനെ ഞാൻ സാധാരണ മനുഷ്യനായും വാനരസേനയെ സാധാരണ കുരങ്ങന്മാരും മാത്രമായി ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് കണ്ടില്ലേ? രാമനാൽ എൻ്റെ ജീവിത അന്ത്യം നടന്നു. ഒപ്പം വാനരസേനയാൽ എൻ്റെ ലങ്കാ സാമ്രാജ്യം മുഴുവനും നശിക്കപ്പെട്ടു. അത് കാരണത്താൽ നമ്മുടെ എതിരാളിയെ ഒരിക്കലും നമ്മളെക്കാൾ ചെറുതായി കാണരുത്. എതിരാളിയുടെ ശക്തി മനസ്സിലാക്കാത്തിടത്തോളം കാലം എതിരാളിയെ ഒരിക്കലും നിസ്സാരനായി കാണരുത്. എതിരാളി ഒരുപക്ഷെ നിങ്ങൾ കരുതുന്ന ശക്തി ആയിരിക്കില്ല പ്രകടിപ്പിക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന് നിർത്തി രാവണൻ മൂന്നാമത്തെ ഉപദേശവും പറയാൻ തുടങ്ങി. അതാണ് ഏറ്റവും മഹത്തായ ഉപദേശമായി കണക്കാക്കുന്നത്. ഒരാളുടെ മുന്നിലും തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട രഹസ്യങ്ങൾ തുറന്നു പറയാൻ പാടില്ല. ഇവിടെയും രാവണൻ തൻ്റെ ജീവിതത്തിലെ അനുഭവം സാക്ഷ്യപ്പെടുത്തി. അതായത് എൻ്റെ നാഭിയിലുള്ള അമൃതകുംഭത്തിൻ്റെ കാര്യം വിഭീഷണന് അറിയാമായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് എൻ്റെ അന്ത്യം സംഭവിച്ചത്. ഇതിൽ നിന്നും ഞാൻ മനസ്സിലാക്കി, ഞങ്ങളുടെ രഹസ്യം നമ്മളിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. നമ്മുടെ മരണം വരെ അത് പുറത്ത് പറയാൻ പാടുള്ളതല്ല. എന്ത് പ്രിയപ്പെട്ടവരോട് പോലും നാം ഒരിക്കലും മനസ്സ് തുറക്കാൻ പാടില്ല. വിഭീഷണന് എൻ്റെ അമൃതകുംഭത്തെക്കുറിച്ച് അറിയാമായിരുന്നു. അത് എൻ്റെ സഹോദരനും രക്തബന്ധം സൂക്ഷിക്കുന്നതുകൊണ്ടും എന്നിൽ നിന്നും എന്നോ വെളിവായി പോയതാണ്. അത് എനിക്ക് തന്നെ തിരിച്ചടിയായി. വിഭീഷണൻ എന്നെ ചതിച്ചു. ഈ മൂന്ന് ഉപദേശങ്ങളാണ് രാവണന്റെ മഹത്തായ ഉപദേശങ്ങളായി അറിയപ്പെടുന്നത്. രാക്ഷസ രാജാവായ രാവണന്റെ മഹത്വം വിളിച്ചറിയിക്കുന്ന ഈ മൂന്ന് ഉപദേശങ്ങൾ ലക്ഷ്മണന് വളരെ മൂല്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഐതിഹാസിക പുരാണത്തിൽ മഹത്വമേറെ ഈ മൂന്ന് ഉപദേശങ്ങൾക്കും വളരെയേറെ പ്രാധാന്യമുണ്ട്.